പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനമായി വരുവാൻ പ്രേരിപ്പിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. Praise you Jesus Christ, adore you Jesus Christ, worship you Jesus Christ. Hallelujah. ഇന്നത്തെ ദിവസം തുടങ്ങിയത് തന്നെ വളരെ ഒരു നെഗറ്റീവായിട്ടുള്ള, ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയുമായിട്ടാണ്. നമ്മുടെ ഒരു ഒരു സഹപാഠിയുടെ ബന്ധുവിൻ്റെ മകൻ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചിരിക്കുന്നു, യൗവനത്തിൽ തന്നെ. വളരെ ദുഃഖകരവും നടു നടുങ്ങുന്നതുമായ ഒരു വാർത്ത. അപ്പം ഇന്ന് അവിടം വരെ പോകണം. ഇന്ന് കേ ഇന്ന് ഓൾ ഇന്ത്യ സ്ട്രൈക്കിൻ്റെ ദിവസമാണ്. അപ്പോൾ നമ്മളെങ്ങനെ പോകും? അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, ഒരു മരണ മരണം എന്നൊക്കെ പറഞ്ഞൊരു ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ടാക്കി ഒട്ടിച്ചിട്ട് പോവും, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ട് അതൊന്നും ഒട്ടിക്കാൻ നിന്നില്ല. കർത്താവെ, അങ്ങയുടെ ദൂതരെ അയച്ച് ഞങ്ങളുടെ യാത്രകളെ അങ്ങ് കാക്കണമേ, സേഫായിട്ട് അവിടം വരെ പോയി വരുവാനായിട്ട് സാധിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഒരു കുഴപ്പവും കൂടാതെ ഞങ്ങൾ അവിടെ എത്തുകയും ആ മരണാനന്തര ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുകയും സേഫായിട്ട് തിരിച്ചെത്തുകയും ഒക്കെ ചെയ്തു. പക്ഷെ അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പക്ഷേ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം, ഇത്രയും ദുഃഖകരമായ ഒരു അന്തരീക്ഷം തിങ്ങി നിറ നിറഞ്ഞു നിൽക്കുന്ന ഒരു മരണ വീട്ടിൽ ആളുകൾ ഒരു ഗെറ്റ് ടുഗദർ പോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നു, അതിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് ആ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ പോലത്തെ ഒരു ഒരു ആഘോഷം.
അതെന്നെ കുറച്ചെങ്കിലും ചിന്തിപ്പിച്ചു. ഒരു യഥാർത്ഥ ക്രിസ്തു അനുയായിക്ക് ചേരുന്ന ഒരു പ്രവൃത്തിയാണോ ഇത്? ദുഃഖിച്ചിരിക്കുന്ന, ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ അട്ടഹാസങ്ങളും സന്തോഷ പ്രകടനങ്ങളും ഒക്കെയായി വർത്തിക്കുവാൻ, പരിസരം മറന്ന് വർത്തിക്കുവാൻ ഒരു ക്രിസ്തു അനുയായിക്ക് അത് അനുകരണീയമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ അതിന് റിലേറ്റഡായിട്ടുള്ള ഒരു ഒരു വചനഭാഗം റോമ പന്ത്രണ്ട് പന്ത്രണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ഒരു മരണവീട്ടിൽ ചെന്ന് സന്തോഷം പങ്കുവയ്ക്കുന്നത് അത് ചിലപ്പോൾ ഈ ലോകത്തിൻ്റെ ഒരു പ്രതിച്ഛായയായിരിക്കാം. അത് it is miserable. പക്ഷേ മനസ്സിൻ്റെ നവീകരണം വഴി, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വഴി രൂപാന്തരപ്പെട്ട ഒരുവന്, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുവന് ആ അന്തരീക്ഷത്തെ വിവേചിച്ചറിയുവാനും അതനുസരിച്ച് അവൻ്റെ പെരുമാറ്റത്തെ ക്രമപ്പെടുത്തുവാനും ദുഃഖിതരോടുകൂടെ ദുഃഖിക്കുവാനും സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവാനുമൊക്കെയുള്ള ഒരു കഴിവ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരിൽ പ്രകടമാകും. വീണ്ടും റോമ പന്ത്രണ്ട് പതിനഞ്ച്, സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ, നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർത്തിക്കുവിൻ, ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്കിറങ്ങി വരുവിൻ. ബുദ്ധിമാന്മാരാണെന്ന് നിങ്ങൾ നടിക്കരുത്, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. എല്ലാവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുവിൻ.
സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കുവിൻ. ഇപ്പം സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. ഒരു വിവാഹ ചടങ്ങിനാണ് പോകുന്നതെങ്കിൽ സന്തോഷിക്കുക തന്നെ വേണം. അതേസമയം ഒരു ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഒരു മരണ വീട്ടിലേക്കോ അതോ വളരെ സീരിയസ് ആയിട്ടുള്ള രോഗം പിടിപെട്ട് മരണത്തെ മുന്നിൽ കണ്ടു നിൽക്കുന്നവരുടെയൊക്കെ അടുത്ത് പോയി വലിയ സന്തോഷ പ്രകടനങ്ങൾ നടത്താതിരിക്കട്ടെ. നടത്താതിരിക്കുവാനുള്ള കൃപ സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സങ്കടപ്പെടുന്നവരോടുകൂടെ സഹിക്കുന്നവരോടൊക്കെയും അനുതാപത്തോടെ അവരുടെ സങ്കടങ്ങളിൽ നമുക്ക് പങ്കുചേരാം. ഈ ഒരു തെളിച്ചത്തിലേക്ക്, ഈ ഒരു വെളിച്ചത്തിലേക്ക് കർത്താവ് നമ്മളെ നയിക്കട്ടെ. ഇന്ന് മരിച്ച ആ യുവാവിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവൻ്റെ ആത്മാവിനെ അവൻ്റെ പാപങ്ങളെല്ലാം പൊറുത്ത് അങ്ങയുടെ വലതുഭാഗത്ത് ഇരുത്തേണമേ കർത്താവെ. ആ കുടുംബത്തിനെ ഈ നഷ്ടം നികത്തുവാനുള്ള, ഈ നഷ്ടത്തെ നേരിടുവാനുള്ള ശക്തി നൽകി അനുഗ്രഹിക്കണമേ abba pithaavu. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. കരയുന്നവരോടുകൂടെ കരയുവാനും ചിരിക്കുന്നവരോടുകൂടെ ചിരിക്കുവാനും ആഹ്ലാദിക്കുന്നവരോടുകൂടെ ആഹ്ലാദിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ യേശുവേ. സ്തുതി, സ്തുതി, സ്തുതി. Hallelujah, hallelujah, hallelujah. Praise you, worship you, adore you Jesus Christ. Love you Jesus Christ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.